ശൈലി അടിമുടി മാറ്റി ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ. മാധ്യമങ്ങൾ എന്ത് ചോദിച്ചാലും മറുപടി എന്ന ശൈലിയാണ് ഇ പി മാറ്റിയത്. വിവാദ വിഷയങ്ങളോടൊന്നും പ്രതികരിക്കാതെയാണ് ഏറെ നാളുകൾക്ക് ശേഷം ഇ പി ജയരാജൻ കീച്ചേരിയിലെ വീട്ടിൽ മാധ്യമങ്ങളെ കണ്ടത്.
ചോദ്യങ്ങൾക്കെല്ലാം ഉരുളക്ക് ഉപ്പേരി പോലുള്ള മറുപടി, എന്തു ചോദിച്ചാലും ഉത്തരം റെഡി. ഇതായിരുന്നു ഇ പി ജയരാജൻ സ്റ്റൈൽ. ഇത് പലപ്പോഴും അദ്ദേഹത്തിന് തന്നെ വിനയായപ്പോഴും ശൈലിമാറ്റത്തിന് ഇ പി ജയരാജൻ തയ്യാറായിരുന്നില്ല. മാധ്യമങ്ങളെ പതിവായി കാണും. ചോദ്യങ്ങൾ തീർന്നാലും ഇ പി പിന്നെയും ഇരിക്കും. ഇനി കൂടുതൽ ഒന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു മാത്രം എഴുന്നേൽക്കും.
ഒന്നുമില്ലല്ലോ, ആയില്ലേ? ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ കണ്ടാൽ പോരെ.
ഈ ശൈലിയാണ് ഇ പി ജയരാജൻ മാറ്റിയത്. ശൈലിമാറ്റത്തെക്കുറിച്ച് സിപിഎമ്മിൽ പലവിധ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇ പിയുടെ ശൈലി ഇ പി തന്നെ വെട്ടിയോ അതോ പാർട്ടി വെട്ടിയോ? ഇതാണ് മാധ്യമപ്രവർത്തകർക്കിടയിലെ ചർച്ച. ചെങ്കൊടി തണലിൽ അധോലോക സംസ്കാരം വളരാൻ പാടില്ലെന്ന നിലപാട് സിപിഎം സ്വീകരിക്കണമെന്ന സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ കടുത്ത വിമർശനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒഴിഞ്ഞുമാറുകയായിരുന്നു ഇ പി.
ഇടതുമുന്നണിയിലെ പ്രധാന കക്ഷിയാണ് സിപിഐ. അവർ സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു, ഈ കണ്ണൂരിൽ നിന്ന് വരുന്ന വാർത്തകളൊക്കെ.
അതെല്ലാം നിങ്ങൾ തിരുവനന്തപുരത്ത് പാർട്ടി കേന്ദ്രത്തിൽ നിങ്ങൾ അവിടെ നിങ്ങളുടെ പത്രക്കാരുണ്ട്, അവരോട് അവിടെ ചോദിക്കാൻ പറയുക.
LDF
ഞാനിപ്പോൾ ഇവിടെ പറയുന്ന കാര്യം അതെല്ലാം പാർട്ടി കേന്ദ്രങ്ങൾ തന്നെ പറയും.
അല്ല, എൽഡിഎഫ് കൺവീനറല്ലേ താങ്കൾ?
അതിൻ്റെ രാഷ്ട്രീയ
സിപിഐയുടെ നേതാവ് ഇങ്ങനെ സിപിഎമ്മിനെതിരെ പരസ്യമായി ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നെങ്കിലും.
എൽഡിഎഫിൻ്റെ കൺവീനർ എന്നുള്ളതുകൊണ്ട് അല്ല, എന്നില്ല, എൽഡിഎഫിൻ്റെ കൺവീനർ എന്നുള്ളതിൻ്റെ എൽഡിഎഫുമായി ബന്ധപ്പെടുന്ന വിഷയം പറയേണ്ട സമയത്ത് കൃത്യമായി ഞാൻ പറയുന്നുണ്ട്, അത് കൃത്യമായി പറയും.
അല്ല, ബിനോയ് വിശ്വം പറഞ്ഞതല്ല.
ഇത് നിങ്ങൾക്ക് പാർട്ടി തന്നെ നിങ്ങൾ പലരും അത് എനിക്ക് തോന്നുന്നു പിന്നെ ചോദിച്ചിട്ടുണ്ട്, മറുപടി വന്നിട്ടുണ്ട്, അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്.
അപ്പൊ ഈ സിപിഐ സംസ്ഥാന സെക്രട്ടറിയുടെ നല്ല ഉദ്ദേശത്തോടു കൂടിയുള്ള പ്രസ്താവനയാണ്
അത് അദ്ദേഹത്തോട് തന്നെ പോയി ചോദിക്കണം.
അദ്ദേഹം പറഞ്ഞത്. ഇവിടെ നിന്നുള്ള
അല്ല, അത് ഞാൻ പറഞ്ഞതല്ലല്ലോ, പറയുന്ന ആളോട് ചോദിച്ചാലല്ലേ ഉദ്ദേശം മനസ്സിലാവും. നിങ്ങളുടെ മനസ്സിൽ എന്താണ് നിനക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ അദ്ദേഹത്തോട് തന്നെ നല്ല ഉദ്ദേശമാണോ എന്താണ് ഉദ്ദേശം എന്നുള്ളത് ചോദിച്ചാൽ പറയുമായിരിക്കും.
ചില വിമർശനങ്ങൾ നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കും, ചില വിമർശനങ്ങൾ ഒരു ദുരുദ്ദേശപരമായിരിക്കും.
അല്ല, മുന്നണിയിലെ
അല്ല, നിങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞ ആളോട് ചോദിച്ചു നോക്ക്. ഞാനതിൻ്റെ ആധികാരിക വക്താവല്ലല്ലോ.
പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ചോദിച്ചപ്പോഴും 1.5 വർഷം മുമ്പ് നടന്ന കാര്യമല്ലേ എന്നായിരുന്നു മറുപടി. ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് തോൽവി, സിപിഎമ്മിലെ ചർച്ചകൾ തുടങ്ങി ഒരു ചോദ്യത്തിനും ഇ പി മറുപടി പറഞ്ഞില്ല. ശൈലിമാറ്റത്തിന്റെ ലക്ഷണങ്ങളാണ് ഏറെക്കാലത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട ഇ പി ജയരാജൻ പ്രകടിപ്പിച്ചത്. ചോദ്യങ്ങൾ ആവർത്തിച്ചപ്പോൾ അദ്ദേഹം വാർത്താസമ്മേളനം മതിയാക്കി എഴുന്നേറ്റ് പോവുകയും ചെയ്തു.
ഇനി ബാക്കിയുള്ള കാര്യം വേണമെങ്കിൽ നമുക്ക് പിന്നൊരു ദിവസം പറയാം. അതാണ്
ഈ തെരഞ്ഞെടുപ്പിന് ശേഷം തിരുത്തും പാർട്ടി കുറെ തിരുത്താനുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പൊ എവിടെയാണ് ഈ പാർട്ടി തിരുത്തേണ്ടത്?
അതെല്ലാം പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, വലിയ വിഷയമൊന്നുമില്ല അത്.
മനോജ് മയ്യിൽ, Kannur Vision.